ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും. പിന്നങ്ങനെ ഓരോ അടയാളങ്ങൾ പടിപടിയായി വരും. അപ്പോഴെല്ലാം വിശ്വാസികൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ലോകാവസാനത്തിന്റെ കാലം അടുത്തടുത്ത് വരികയാണ്. ഇനി എനിക്ക് കൂടുതൽ കാത്തു നിൽക്കാൻ നേരമില്ല. ഞാൻ സജീവമായി ഉണരേണ്ട സമയം എന്നോ കഴിഞ്ഞു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവി സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ, അവിടുത്തെ ഭാര്യയായ സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ രാത്രി കിടന്നുറങ്ങുമ്പോ പെട്ടെന്ന് ഉണർന്നുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്ർ ചൊല്ലിയിട്ട് പറഞ്ഞു, വൈലുൽ ലിൽ അറബ് മിൻ ശർറിൻ ഖദ് ഇഖ്തറബ്. അറബികൾക്ക് വലിയ നാശം സംഭവിക്കാൻ പോകുന്നു, അടുത്ത് വരാനിരിക്കുന്ന വലിയൊരു അപകടം ഇതാ, അതിൻ്റെ അവസ്ഥകൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഫുതിഹൽ യൗമ മിൻ റദ്മി യഅജൂജ വമഅജൂജ മിസ്ലു ഹാദിഹി. അവിടുത്തെ ചൂണ്ടുവിരലും തള്ളവിരലും ഇങ്ങനെ വൃത്താകൃതിയിൽ പിടിച്ച് ഒരു വട്ടത്തിൽ പിടിച്ചിട്ട് തങ്ങൾ പറഞ്ഞു, യഅജൂജ് മഅജൂജിന്റെ ഭിത്തിയിൽ നിന്ന് ഇതുപോലെ ഒരു ഭാഗം ഇന്ന് തുറക്കപ്പെട്ടിരിക്കുന്നു, പുറത്തേക്ക് വെളിച്ചം കാണാറായിട്ടില്ല. യഅജൂജ് മഅജൂജ് വലിയ നാശകാരികളാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിലൂടെ എല്ലാ വെള്ളിയാഴ്ചയും അവരുടെ ചരിത്രങ്ങൾ നാം ഓതാറുണ്ട്. ആ യഅജൂജ് മഅജൂജിന്റെ ഭിത്തിയിൽ നിന്ന് വലിയ ഉയരമുള്ളൊരു ഭിത്തിയാണ് ദുൽഖർനൈൻ രാജാവ് കെട്ടിക്കൊടുത്തത്. എല്ലാ ദിവസവും അതുപോയി തുരക്കുന്ന പണിയാണവർക്ക്. അതിൽ നിന്നൊരു ചെറിയ ഇത്ര ഈ രൂപത്തിലുള്ളൊരു വൃത്തം രൂപപ്പെട്ടിരിക്കുന്നു, തുറക്കപ്പെട്ടിരിക്കുന്നു. അവരിങ്ങോട്ട് വന്നാൽ സംഭവിക്കുന്ന നാശങ്ങൾക്ക് കയ്യും കണക്കുമില്ല. വല്ലാതെ പേടിയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം പറഞ്ഞപ്പോ ബീവി സൈനബ് റളിയല്ലാഹു അൻഹ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ചോദ്യമാണ്. മഹദി ചോദിച്ചു, അനുഹുലകു വഫീന സ്വാലിഹൂൻ. അള്ളാഹുവിൻ്റെ റസൂലേ, നല്ല നല്ല മനുഷ്യന്മാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരിക്കെ ഒരു തെറ്റും കുറ്റവും ചെയ്യാത്ത അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പമുള്ള വലിയ വലിയ മഹാന്മാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരിക്കെ ഞങ്ങൾക്ക് നാശം സംഭവിക്കുമോ, ഞങ്ങൾക്ക് നാശം വരുമോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നാട്ടിലൊരുപാട് സ്വാലിഹീങ്ങളുണ്ട്, സ്വാലിഹാത്തുകളുണ്ട്. ഒരു തെറ്റും കുറ്റവും ചെയ്യാതെ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ദൃഷ്ടിയിൽ അവർ ആരും ആയിരിക്കില്ല.
പക്ഷേ അവർ നല്ല തികഞ്ഞവരായിരിക്കും. അവരെ നാവ് കൊണ്ട് അവരെ കൈകൊണ്ട് ഒരാൾക്കും ഒരു പരിക്കും ഏൽപ്പിക്കാതെ അടങ്ങി താമസിച്ച് ജീവിക്കുന്നവരായിരിക്കും. അവരെ കൊണ്ട് വ്യക്തിപരമായി സമൂഹത്തിന് കഴിയുന്ന എല്ലാ സഹായങ്ങളും അവർ ചെയ്യും. അതേ സമയത്ത് അവർ ശാന്തരാണ്. ആർക്കും ഒരാൾക്ക് കൈകൊണ്ടോ നാവ് കൊണ്ടോ ഒരു ഉപദ്രവം ഏൽപ്പിക്കാതെ അവരവരെ കൊണ്ട് കഴിയുന്ന ഇബാദത്തും ദീനീ കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് നീങ്ങും. ഹലാലായ നിലക്ക് നല്ല ജോലിയെടുത്ത് അന്തസ്സോടെ ജീവിക്കും. അങ്ങനത്തെ സ്വാലിഹീങ്ങൾ നാട്ടിലുണ്ടായിരിക്കെ നല്ല നല്ല ആലിമീങ്ങൾ നാട്ടിലില്ലേ, മുത്തഅല്ലിമീങ്ങളില്ലേ, ഹാഫിലീങ്ങളില്ലേ, വലിയ മഹത്വമുള്ള സാദാത്തുക്കളില്ലേ? ഇവരൊക്കെ ഉണ്ടായിരിക്കെ ഞങ്ങളിൽ നാശം വരുമോ? ലോകത്തിൻ്റെ നാശങ്ങൾ, ലോകത്തിൻ്റെ അവസ്ഥകളൊക്കെ മാറി മറിയുന്ന രൂപത്തിൽ ഭൂചലനങ്ങൾ, ഭൂമി വിഴുങ്ങലുകൾ, കോലം മറിയലുകൾ, കൽമയ വർഷിക്കൽ, മത്സ്യമയ വർഷിക്കൽ തുടങ്ങിയ ദുരന്തങ്ങൾ സംഭവിക്കുമോ? തങ്ങളെ മറുപടി ശ്രദ്ധിക്കണം. നഅം, അതേ സംഭവിക്കും. സ്വാലിഹീങ്ങളുണ്ടെങ്കിലും സംഭവിക്കും. ഇദാ കസുറൽ ഖബസൂ, ഉച്ചനീചത്വങ്ങൾ വർദ്ധിച്ചാൽ, അനാവശ്യങ്ങൾ പെറ്റുപെരുകിയാൽ. നേരത്തെ ബഹുമാന്യദേഹം ഇവിടെ ആശംസ അർപ്പിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഒരു 40% കണക്ക്. അത് നമ്മുടെ സമൂഹത്തിൽ വളരെ പേടിപ്പെടുത്തുന്നൊരു കണക്കാണ്. ഉച്ചനീചത്വങ്ങളുടെ വർധനവിനെക്കുറിച്ചാണ് ആ പറഞ്ഞത്. അതിങ്ങനെ പെറ്റു പെരുകി വന്നാൽ അള്ളാഹുവിൻ്റെ പരിഗണന അള്ളാഹു എടുത്തു മാറ്റും. സ്വാലിഹീങ്ങളെ കൊണ്ടൊരു പരിഗണനയുണ്ടോ? ഉണ്ട്. ഒന്ന് ഈ മുന്നിലുള്ള ചെയറിലേക്കൊന്ന് കയറിയിരുന്നാൽ ഒരു സുഖമാണ്. ബാക്കിൽ വരുന്നവർക്ക് നമ്മളൊരു സീറ്റും കൊടുക്കലായി, മുന്നോട്ട് കയറിയിരുന്നത് കൊണ്ട് വലിയൊരു കൂലിയും കിട്ടലായി, രണ്ടുമായി നമുക്ക്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഉച്ചനീചത്വങ്ങൾ, അനാവശ്യങ്ങൾ പെറ്റുപെരുകിയാൽ ഇതെല്ലാം സംഭവിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ കണക്ക് നോക്കുന്ന സമയത്ത് പല ഭാഗങ്ങളിൽ നമുക്ക് പരിഭ്രമിക്കാനുള്ള അവസ്ഥകൾ ഏറി വന്നിട്ടുണ്ട്. അനാവശ്യങ്ങളുടെ സമ്മർദ്ദവും അതിൻ്റെ കടന്നാക്രമണവും കടന്നുകയറ്റവും വികസനവും സഹോദരങ്ങളെ വല്ലാതെ വല്ലാതെ പലരുടെയും മനസ്സിലേക്ക് അനാവശ്യങ്ങൾ സൗന്ദര്യപ്പെട്ട് വരുന്നൊരു രീതി വന്നിട്ടുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആ അനാവശ്യങ്ങൾ ഇങ്ങനെ പെറ്റുപെരുകുമ്പോൾ സ്വാലിഹീങ്ങളുണ്ടെന്നൊരു പരിഗണന അള്ളാഹു തആല മാറ്റിവെക്കുകയാണ്. അതേ സമയത്ത് സ്വാലിഹീങ്ങളുണ്ടായതുകൊണ്ട് ശിക്ഷ അള്ള മാറ്റി വെച്ചിട്ടില്ലേ? വെച്ചിട്ടുണ്ട്. ആ പരിഗണന എടുത്തു കളഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ നോക്ക്, പഴയ കാലത്ത് ജീവിച്ച വലിയൊരു മഹാനാണ് ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു വലിയ മഹാനുഭാവനാണ്.
ആ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ രേഖപ്പെടുത്തിയ വലിയൊരു സംഭവം കാണാം. ഖുർആൻ ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തു ലുഖ്മാൻ. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നബിയായി അറിയപ്പെട്ടിട്ടില്ല, വലിയ മഹാനാണ്, വലിയാണെന്നതിൽ പക്ഷാന്തരമില്ല. ഈ ലുഖ്മാനുൽ ഹക്കീം തങ്ങളും തൻ്റെ മകനും ഒരു യാത്ര ചെയ്യുന്നു. യാത്ര പുറപ്പെടുമ്പോൾ ബാപ്പ മകനോട് പറയുന്നു, മോനെ, യാത്രയിൽ എന്ത് പ്രതിസന്ധി വന്നാലും ക്ഷമിച്ചോളണം. കാരണം പ്രതിസന്ധി മുഴുവനും അള്ളാഹുവിൽ നിന്ന് നമുക്ക് തരുന്നത് അനുകൂലമായിട്ടേ നമ്മൾ വായിക്കാവൂ. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സലാമത്ത് അള്ളാഹു നമുക്ക് വെച്ചിട്ടുണ്ടാകും. മൂമിനിൻ്റെ വായന അങ്ങനെയാണ്. പെട്ടെന്ന് തന്നെ എൻ്റെ ഉപ്പ അങ്ങ് മരണപ്പെട്ടു പോകുമ്പോൾ ഞാൻ അള്ളാഹിനോട് ക്ഷോഭിക്കാൻ പാടില്ല. ഉപ്പാനെ പെട്ടെന്ന് കൊണ്ടുപോയതിൻ്റെ പിന്നിൽ അള്ളാഹു എനിക്കൊരു വലിയ റഹ്മത്ത് തരുന്നുണ്ട്. എന്താണെന്നറിയോ? ആ ഉപ്പാക്ക് വേണ്ടി ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു എനിക്ക് ചാൻസ് തന്നിരിക്കുകയാണ്. ആ ഉപ്പാൻ്റെ ഏതെങ്കിലും ബാധ്യതകൾ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് വീട്ടാൻ അള്ളാഹു എന്നെ ഏൽപ്പിക്കുകയാണ്. ആ ഉപ്പാക്ക് സന്തോഷത്തോടെ കടക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകിയിരിക്കുകയാണ്. ഞാൻ മരണപ്പെട്ടിട്ടാണ് ഉപ്പാന്റെ മരണമെങ്കിൽ എനിക്കത് സാധിക്കൂലല്ലോ. ഇങ്ങനെ തുടങ്ങി സംഭവിക്കുന്ന ഓരോ വിപത്തുകളെയും മുഅ്മിൻ അങ്ങനെ വായിക്കണം. പെട്ടെന്നൊരു ചെറിയ കുട്ടി മരണപ്പെട്ടു പോയി, നമ്മൾ അള്ളാഹുവിനോട് ക്ഷോഭിച്ച് അള്ള തീർത്തും എനിക്കെതിരാണ്, അതുകൊണ്ട് ഞാനൊരു കഷ്ണം കാരെടുക്കട്ടെ എന്ന് തീരുമാനിക്കരുത്. ഞാനൊരു കുപ്പി മരുന്ന് കുടിച്ചിട്ട് പെട്ടെന്നങ്ങ് ജീവഹാനി വരുത്തട്ടെ എന്ന് തീരുമാനിക്കരുത്. ആ കുട്ടിയെ കൊണ്ടുപോയതിൽ അള്ളാഹു തആല എനിക്ക് നൽകിയിരിക്കുന്ന നല്ലൊരു താക്കീതാണ്. എന്താണ് ആ താക്കീത്? കുട്ടിയെ നൽകിയവൻ അള്ളാഹുവാണ്, ഇനിയും നൽകാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്. നല്ല ക്ഷമയോടെ നിങ്ങൾ നിന്നാൽ ഇപ്പോൾ നിന്ന കുട്ടിയേക്കാളും പത്തരമാറ്റ് പവറുള്ളത് അള്ളാഹു തരും. അതുകൊണ്ട് ക്ഷമയോടെ കാത്തു കഴിയണം. അള്ളാഹുവിൻ്റെ ഈ ഖളായിൽ തൃപ്തിപ്പെടണം. വേവലാതികളും ആവലാതികളുമായി അപകടങ്ങളിലേക്ക് ഒരിക്കലും ശരീരത്തെ വലിച്ചേക്കരുത്. അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്ന വലിയൊരു തത്വമാണത്. ഇരിക്കട്ടെ, ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ മകനോട് പറഞ്ഞു, മോനെ, യാത്രയിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അള്ളാഹുവിൽ നിന്നാണ്, നീ ക്ഷമിച്ചോളണം. ഉപദേശം കൊടുത്ത ഉപദേശത്തിലുമുണ്ടത്. വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. എന്ത് പ്രതിസന്ധി വന്നാലും ക്ഷമ പാലിക്കണം. ആ ക്ഷമ പാലിക്കുന്നത് നിശ്ചയദാർഢ്യമുണ്ടെന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. നല്ല ക്ഷമയോടെ കരുത്തോടെ നീങ്ങണം എന്ന് മകനെ ഓർമ്മപ്പെടുത്തി, മകനെ ഉപദേശിച്ചു. യാത്ര തുടങ്ങി. യാത്ര അങ്ങനെ രണ്ടുപേരും ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. കുറച്ചങ്ങെത്തുന്ന സമയത്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ കുതിര അവിടെ നിന്നു.
മുന്നിൽ മുഴുവനും കാർമേഘം, കറുത്തിരുണ്ട കാർമേഘം, ഒരു കറുത്ത പുക ഇങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ കേൾക്കാറില്ലേ, സൗദി അറേബ്യയിൽ പൊടിക്കാറ്റുണ്ടായി, വാഹനങ്ങൾ കൂട്ടിമുട്ടി വരി വരിയായി എത്ര എണ്ണമാ പോയി ഇടിക്കുന്നത്. മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ഒന്ന് നിന്നതാണ്, മറ്റേതതിൻ്റെ പിന്നാലെ വന്നങ്ങ് ഇടിച്ചു. കുറേ ആളുകൾക്ക് അപകടം പറ്റി പലരും മരിച്ചുപോയി. മുന്നോട്ട് പോകാൻ കണ്ണ് കാണാതെ കുതിര അവിടെ ബ്ലോക്ക് ചെയ്ത് നിന്നു. മകൻ പറഞ്ഞു, വാപ്പാ യാത്ര ബ്ലോക്കായി പോയി. മോനെ പേടിക്കരുത്, അള്ളാഹുവിൽ നിന്നുള്ളതാണ്, ക്ഷമിച്ചോളണം. കുറച്ച് കഴിഞ്ഞു അവിടെ ഇങ്ങനെ താമസിക്കുകയാണ്. ഉള്ള ഭക്ഷണം കഴിച്ചു, ഭക്ഷണം തീർന്നുപോയി. ഭക്ഷണം തീർന്നാൽ നമ്മുടെ പണി പാളൂലേ. യാത്രയിലാണ്. പടച്ചവനെ, ഇന്നത്തെ പോലെ ഹോട്ടലൊന്നുമില്ല. എന്ത് ഹോട്ടൽ, മരുഭൂമിയിൽ എന്ത് ഹോട്ടലാ? ഭക്ഷണം തീർന്നു. മകൻ പറഞ്ഞു, ഉപ്പാ, ലുഖ്മാൻ ഹക്കീം തങ്ങളെ വിളിച്ചിട്ട് ഭക്ഷണം തീർന്നു, മോനെ പേടിക്കണ്ട, നല്ലോണം ക്ഷമ ചെയ്യണം. എന്ത് ക്ഷമ വേണതിന്? കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മകൻ കുതിരപ്പുറത്തുനിന്ന് താഴെ വീണിട്ട് കാല് പൊട്ടിപ്പോയി. കാല് പൊട്ടി നടക്കാൻ കഴിയുന്നില്ല, വേദന കൊണ്ട്. ഉപ്പാ, ഞാൻ കുതിരപ്പുറത്തുനിന്ന് താഴെ എങ്ങനെ വീണതെന്ന് എനിക്കറിയാം, താഴെ ഞാൻ വീണു, അറിയാതെ വീണു പോയതാണ്, പക്ഷെ എൻ്റെ കാല് പൊട്ടിയിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പോഴും ലുഖ്മാൻ ഹക്കീം തങ്ങൾ പറയുന്നു, മോനെ വസ്ബിർ അലാ മാ അസാബക്. അങ്ങനെ കഴിയും, അത് വല്ലാത്ത ഈമാനാണത്. ക്ഷമിക്ക് മോനെ, ക്ഷമിക്ക്, പരിഹാരം അല്ലാഹു തആല തരും. പടച്ചോനെ, എന്തൊക്കെയാ സംഭവിക്കുന്നത്? യാത്ര ബ്ലോക്കായി, ഭക്ഷണം തീർന്നു, മകൻ്റെ കാല് പൊട്ടിപ്പോയി. ഈ അവസ്ഥകളൊക്കെ ഇങ്ങനെ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കരിമ്പുക കറുത്ത മേഘം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നീങ്ങി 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 പോകുന്നു. ആ മേഘത്തിൻ്റെ ഉള്ളിലൂടെ ഒരു വ്യക്തി ഇങ്ങനെ ദൂരത്തുനിന്ന് അടുത്തേക്ക് വരുന്നത് ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ കാണുകയാണ്. അദ്ദേഹം ഒരു കുതിരപ്പുറത്താ വരുന്നത്. കണ്ടിട്ട് നല്ലൊരു പടയാളിയെ പോലെയുണ്ട്. നല്ല തുള്ളി തുള്ളുന്ന കുതിരപ്പുറത്ത് ഒരു നല്ലൊരു പടയാളി പുറപ്പെട്ടാൽ എന്തൊരു ധൈര്യത്തോടെ വരുമോ, ധൈര്യത്തോടെ വരുന്നു. അടുത്തെത്താ നേരത്ത് പിന്നെ ആളെ കാണുന്നില്ല. കുതിര അവിടെ നിൽക്കുന്നുണ്ട്, സംസാരവും നടക്കുന്നുണ്ട്. ചോദിക്കുന്നു, എന്നെ അറിയുമോ? നിങ്ങളെ ഞാൻ നേരത്തെ കണ്ടിരുന്നു, ഇപ്പൊ കാണുന്നില്ല, ശബ്ദം മാത്രമാണല്ലോ കേൾക്കുന്നത്. എന്നെ അറിയില്ലേ? അന ജബ്രായീൽ അലൈഹിസ്സലാം, ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. എന്തിനാ നിങ്ങളിപ്പം അങ്ങോട്ട് വന്നത്? ഞാൻ ഈ നാട് മൊത്തം ശിക്ഷിക്കാൻ വേണ്ടി അള്ള ഉത്തരവിട്ടിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോഴാണ് നിങ്ങളും മകനും ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയത്. അള്ളാഹു പറഞ്ഞു, തൽക്കാലം അവരങ്ങ് പോയിക്കോട്ടെ, എന്നിട്ട് ശിക്ഷ കൊടുക്കാം. കണ്ട പരിഗണന കണ്ട.
നമ്മളാര് പരിഗണിക്കാനാ? നമ്മളെയും പരിഗണിക്കും. കാരണം നമ്മൾ മഹാന്മാരെ പേരിലാണ് ഒരുമിച്ച് കൂടിയത്, അവരെ മഹബത്ത് വെച്ചിട്ട് അവരെ ഉറൂസിലാ ഒരുമിച്ച് കൂടിയത്. അള്ളാഹു നമുക്ക് സ്വീകാര്യത നൽകട്ടെ. ആ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സദസ്സ് കബൂലാക്കട്ടെ. നമ്മുടെ ഇരുത്തവും പറച്ചിലൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അവരെ ഹുബ്ബ് വെക്കുന്നുണ്ടല്ലോ, അത് വെറുതെ ആകൂല. ആ മഹബത്ത് യഥാർത്ഥത്തിൽ നമ്മളെ കൽബിലങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ, ആത്മീയമായ വശം നമ്മുടെ കൽബിനെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൽബ് തുറക്കുകയാണ്, നന്മയിലേക്ക് ഇങ്ങനെ തുറന്നു കിട്ടും. അതിനാ ഹുബ്ബൊന്ന് നമ്മുടെ കൽബിൽ അള്ളാഹു തആല ഇറക്കി വെച്ച് തരട്ടെ. അത് നല്ലോണം അട്ടി ഉറപ്പിച്ച് നമ്മുടെ കൽബിൽ രൂഢമൂലമായി കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായ വാസനകളിലേക്കോ ഭൗതികമായ താല്പര്യങ്ങളുടെ സൗന്ദര്യങ്ങളിലേക്കോ അനാവശ്യങ്ങളിൽ ഒന്നിലേക്കോ നമ്മുടെ മനസ്സ് പോകാതെ ആ മഹാന്മാരുമായുള്ള ആത്മീയ കണക്ഷനിൽ അങ്ങ് ഉറച്ചു നിൽക്കും. പിന്നെ കാണുന്നതൊക്കെ ചേറുമ്പാറുമായിട്ടങ്ങ് തള്ളിപ്പോകും. പിന്നെ അതിനൊന്നും വിലയുണ്ടാകൂല, അതിനൊന്നും നന്മയുണ്ടാകൂല, പിന്നെ അതൊന്നും സൗന്ദര്യപ്പെട്ട രീതിയിൽ കൽബിലേക്ക് വരൂല. പക്ഷേ ഉള്ള കൽബ് തുറന്നു കിട്ടണം. അള്ളാഹു നമുക്ക് തുറന്നു തരുമാറാകട്ടെ. അതിന് ചെറിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം സമയപരിമിതി മൂലം ഞാൻ സൂചിപ്പിക്കും. ആമുഖമായി പറഞ്ഞ വിഷയം മറക്കരുത്. സ്വാലിഹീങ്ങൾക്ക് വലിയ പരിഗണനയുണ്ട്. അവരെ പരിഗണിച്ചിട്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിട്ടിട്ട് ആ നാട് ശിക്ഷിക്കാൻ ഉത്തരവിട്ട ഉത്തരവ് അല്പനേരത്തേക്കൊന്ന് അള്ളാഹു മാറ്റിവെച്ചത്. എന്തൊരു പരിഗണനയാണ് സ്വാലിഹീങ്ങൾക്ക്. കാരണം സ്വാലിഹീങ്ങളുടെ ഏറ്റവും വലിയ സഹായി അള്ളാഹുവാണ്. വഹുവ യതവല്ല സ്വാലിഹീൻ. സ്വാലിഹീങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നവൻ അള്ളാഹുവാണ്. അവരെ സഹായിക്കുന്നത് അള്ളാഹുവാണ്. ഡയറക്റ്റ് സഹായമാണ്. ആ സഹായത്തിൻ്റെ ഡയറക്റ്റ് വശമാ നമ്മൾ മനസ്സിലാക്കിയത്. ലുഖ്മാനുൽ ഹക്കീം തങ്ങളും മകനും പോകുന്ന സമയത്ത് ഈ കറുത്ത കരിമ്പുക മുഴുവനും അങ്ങോട്ട് മാറ്റിയിട്ട് വഴി സൗകര്യം തുറന്നു കൊടുക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളെ ഈ നാട് ശിക്ഷിക്കാൻ വേണ്ടി ഉത്തരവിട്ട് വന്നതാണ്, പക്ഷേ നിങ്ങളും മകനും യാത്ര ചെയ്യുന്നുണ്ട് എന്ന കാരണത്താൽ അള്ളാഹു നിങ്ങളങ്ങ് പൊയ്ക്കോട്ടെ, എന്നിട്ട് ശേഷം മതി എന്ന് തീരുമാനിച്ചു. നിങ്ങളെ പരിഗണിച്ചതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ മകൻ്റെ കാലിനാരോ തട്ടിയതുപോലെ തോന്നി. മകൻ പറഞ്ഞു, ബാപ്പാ, എൻ്റെ കാലിനാരോ തടവിയതുപോലെ എനിക്ക് തോന്നി. ആരാ തടവിയത്? ജിബ്രീൽ അലൈഹിസ്സലാം ചിറക് കൊണ്ടൊന്ന് തടവിയതാണ്. മകനതാ എണീറ്റ് നടക്കുന്നു. എണീറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല, കാല് പൊട്ടിപ്പോയതാണ്. ഇപ്പൊ സ്വച്ഛന്തമായി സ്വന്തമായി നടക്കുന്നു. പിന്നെ അവർ നോക്കുമ്പോ ഭക്ഷണപാത്രത്തിൽ നിറയെ ഭക്ഷ്യവസ്തുക്കളുണ്ട്.
ഇപ്പൊ നിങ്ങൾ കണ്ടോ നേരത്തെ ക്ഷമിക്കാൻ പറഞ്ഞതിന്റെ പൊരുള്. ഇതൊക്കെ പറഞ്ഞപ്പോ മകനോട് ബാപ്പ പറഞ്ഞു, മോനെ, ഇതിനാ നേരത്തെ ഞാൻ പറഞ്ഞത് വസ്ബിർ അലാ മാ അസ്വാബക്, എന്ത് വിപത്ത് വന്നാലും ക്ഷമിച്ചോളണം, അതിന് ഫലം അല്ലാഹു തആല തരും. എത്ര പെട്ടെന്ന് അള്ളാഹു ഫലം കൊടുത്തത് ക്ഷമിച്ചതിന്. ഒരു പരാതിയും ഒരു വെപ്രാളം ഉണ്ടായില്ല. നല്ലോണം ക്ഷമിച്ചപ്പോൾ അള്ളാഹു തആല കൊടുത്തു ഇഷ്ടം പോലെ. അങ്ങനെ ക്ഷമിച്ച് നല്ലോണം ക്ഷമിച്ച് ആരാധനയും മറ്റൊന്നും മാറാതെ റൂട്ടിലൂടെ അങ്ങനെ നടക്കുമ്പോൾ അള്ളാഹു തആല കനിഞ്ഞേകും. അതിന് മഹാന്മാരുടെ വഴി നമ്മൾ സ്വീകരിക്കണം. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. എത്ര വിഷമങ്ങൾ അനുഭവിച്ചാലും വിശ്വാസരംഗത്തൊന്നും കർമ്മരംഗത്തൊന്നും മാറാൻ പാടില്ല. നമ്മുടെ കൽബിൻ്റെ തെളിച്ചം നിലനിന്ന് കിട്ടണോ? ഈ രണ്ടെണ്ണവും വേണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമൂ, വിശ്വാസം ശരിക്കുറപ്പിച്ച മഹാന്മാർ, സുമ്മസ്തഖാമൂ, പിന്നെ അവർ നിൽക്കേണ്ട മേഖലയിൽ നേരെ നിന്നു, വളഞ്ഞില്ല. ചെയ്യേണ്ടത് നേരെ നേരെ ചെയ്തു, പറയേണ്ടത് നേർക്ക് നേരെ പറഞ്ഞു, കൊടുക്കേണ്ടത് നേർക്ക് നേരെ കൊടുത്തു, ഇടപാടുകൾ നേർക്ക് നേരെ ചെയ്തു. സുമ്മസ്തഖാമു, ആ വാക്കിൽ പെടാത്തതൊന്നുമില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ രോമങ്ങൾക്ക് നരബാധിച്ചത് സൂറത്ത് ഹൂദിലെ ആയത്ത് കൊണ്ടാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശയ്യബത്തിനീ ഹൂദ്, ഹൂദ് സൂറത്താണ് എന്നെ നരപ്പിച്ചത്. എന്താണ് ഹൂദ് സൂറത്തിലുള്ള കൽപ്പന? വസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ. വസ്തഖിം കമാ ഉമിർത, കൽപ്പിക്കപ്പെട്ടതുപോലെ നേർക്ക് നേരെ നടക്കണം. ഒരിഞ്ച് വളയാൻ പാടില്ല, ഒരിഞ്ച് തെറ്റാൻ പാടില്ല. എങ്ങനെയാണോ കൽപ്പിക്കപ്പെട്ടത് അങ്ങനെ തന്നെ സ്വീകരിക്കണം. ഓ നബിയേ, അള്ളാഹു കൽപ്പിച്ചു തന്ന ഉത്തരവുകളില്ലേ, ആ ഉത്തരവുകൾ അങ്ങനെ തന്നെ ഏറ്റെടുക്കണം. എന്തൊരു വലിയ കൽപ്പനയാണത്. വസ്തഖിം കമാ ഉമിർത. നമ്മളോട് ബാപ്പൊരു കാര്യം കൽപ്പിച്ചാൽ നമ്മൾ ചിന്തിക്കും, ബാപ്പ അങ്ങനെ പറഞ്ഞെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാ, ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇങ്ങനെയാണ്. ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ ഉസ്താദ് അങ്ങനെ പറഞ്ഞു എന്നുള്ള ആവശ്യം ഇങ്ങനെയൊക്കെ ചെയ്യാ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ചാച്ച് കെട്ടലും വളച്ചു കെട്ടലൊക്കെ വരും. അള്ളാഹു തആല കൽപ്പിക്കുന്നു, പറ്റൂല. വസ്തഖിം കമാ ഉമിർത, കൽപ്പിക്കപ്പെട്ടതുപോലെ നിന്നോളണം. എവിടെയാണോ തങ്ങളോട് നിൽക്കാൻ പറഞ്ഞത് അവിടെ നിൽക്കണം. എവിടെയാണോ ഇരിക്കാൻ പറഞ്ഞത് അവിടെ ഇരിക്കണം. ആരെ കൂടെയാണോ ഇരിക്കാൻ പറഞ്ഞത് അവരിൽ നിന്ന് മാറാൻ പാടില്ല.
കണ്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലുള്ള വല്ലാത്ത മോഹം. ഖുറൈശി കുബേരന്മാരും കുചേരന്മാരും വലിയ സമ്പന്ന വിഭാഗം മദീനത്ത് വന്നു. മക്കയിൽ നിന്നൊരു വിഭാഗം പ്രമാണിമാര് നബി തങ്ങളോടൊന്ന് ചർച്ച ചെയ്യാൻ, ഇസ്ലാമിനെ പറ്റിയൊന്ന് സംസാരിക്കാൻ തങ്ങളെ മനസ്സിൽ ഉത്കടമായ മോഹം വന്നു. അവർക്കല്ല ഈമാൻ കൊടുത്താൽ അവരെ ഗോത്രങ്ങൾ മുഴുവനും ഇസ്ലാമിലേക്ക് വരുമല്ലോ. ആരൊരാൾക്കും ഹിദായത്താണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത്. പടച്ചോനെ, ഇവരൊക്കെ വലിയ വലിയ കുടുംബ തലവന്മാരാണ്. അവരോടൊന്ന് ചർച്ച ചെയ്താൽ അവർ വന്നാൽ കുടുംബം വരും, ആ ഗോത്രം വരും. അതുകൊണ്ട് വലിയ സലാമത്ത് ഭൂമിയിലും ആകാശത്തിലും ഒക്കെ ലഭിക്കും. അവരും രക്ഷപ്പെടും, നരകത്ത് പോകാതെ രക്ഷപ്പെടും. തങ്ങളെ മനസ്സിലിങ്ങനെ ഒരാഗ്രഹം, അവരോടൊന്ന് ചർച്ച ചെയ്താലോ. പക്ഷെ ആ വന്ന പ്രമാണിമാര് പറഞ്ഞു, ഈ സാധുക്കളെ കൂടെ ചർച്ചയ്ക്ക് ഞങ്ങളില്ല. ഏത് സാധുക്കൾ? അസ്ഹാബു സുഫത്തിനെ പറ്റിയാ പറഞ്ഞത്. മദീനത്തെ തിണ്ണയിലിരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ, സ്വഹാബിമാർ 70 മുതൽ 700 വരെ ആളുകൾ ആ തിണ്ണയിലിരുന്ന് ഓതിയിട്ടുണ്ട്. ഇന്നും ആ തിണ്ണ മദീന പള്ളിയിൽ ഹുജ്റത്തു ശരീഫയുടെ പിറകുവശത്തുണ്ട്. അവിടെ ഇരിക്കാനും കിതാബുകൾ ഓതാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ കിതാബുകളും ഓതുന്നവരെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. വലിയ ബറക്കത്തിനാണ് കിതാബുമായി വന്നവിടെ ഓതുന്നത്. കാരണം വിജ്ഞാനം ലോകത്ത് വിതരണം ചെയ്ത അറിവിൻ്റെ സാമ്രാട്ടുകളായ സ്വഹാബ ഇൽമിൻ്റെ ആദ്യാക്ഷരം കുറിച്ചതും പകർന്നതും വഹി കേട്ടതും വ്യാഖ്യാനം പഠിച്ചതും ആ തിണ്ണയിലിരുന്നിട്ടാണ്. അവിടെ ഒന്ന് ഇരുന്നാൽ തന്നെ വലിയ ബറക്കത്താണ്. അവിടെ ഇരുന്ന് കുറേ മഹാന്മാർ കിതാബ് എഴുതി പൂർത്തീകരിച്ചിട്ടുണ്ട്, കിതാബ് ക്ലിയറാക്കിയിട്ടുണ്ട്. വലിയ പണ്ഡിതനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരി മുഴുവനും എഡിറ്റ് ചെയ്തത് ആ തിണ്ണയിലിരുന്നിട്ടാണ്. അതുകൊണ്ട് ഇവർ പറയുന്നു, ഈ ഇരിക്കുന്ന ആൾക്കാരെ കൂടെ ഞങ്ങൾ ചർച്ചക്കില്ല. എന്തേ കാരണം? ഇരിക്കുന്നവർ ഇവരെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇരിക്കുന്നവർക്ക് മുഴുവനായി വസ്ത്രങ്ങളില്ല, അവർ പാവങ്ങളാണ്. അരയുടുപ്പാണ് അധിക പേരും ധരിച്ചിരിക്കുന്നത്, ഒരു തുണി മാത്രം. ചിലർക്കൊരു തുണിയും ഒരു ഷാളുമുണ്ട് മേൽഭാഗം മറക്കാൻ. ചിലർക്കോ ആകെയുള്ളത് ഒരു തുണിയാണ്, അതിങ്ങനെ മേലോട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. റുക്കൂഇലും മറ്റൊക്കെ പോകുന്നതിന് മുമ്പ് പതുക്കെ അവർ കൈകൊണ്ടിങ്ങനെ തുണി പിടിക്കും, അഥവാ വെളിവായിട്ട് ഔറത്ത് കാണാതിരിക്കാൻ വേണ്ടി. ഇത്തരത്തിൽ അരയും മുക്കാലുമായി വസ്ത്രം ധരിച്ച ആളുകളുടെ കൂടെ ചർച്ചക്ക് ഞങ്ങളില്ല. അപ്പോഴും തങ്ങളെ മനസ്സിൽ തോന്നി, ഒന്ന് സെപ്പറേറ്റ് ചർച്ച നടത്തിയാലും ഇവരൊന്ന് വന്നു കിട്ടിയാൽ അൽഹംദുലില്ലാ ഈമാനല്ലേ, അവരെ കുടുംബവും വരൂലേ. വല്ലാത്ത ഒരു താല്പര്യം തങ്ങൾക്ക് തോന്നിയപ്പോൾ അള്ളാഹു പറഞ്ഞു, പറ്റില്ല. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ഓ നബിയേ, 24 മണിക്കൂറും അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് മാത്രം വേണ്ടി അടങ്ങി ഒതുങ്ങിക്കൂടുന്ന മഹാന്മാരില്ലേ, അവരോട് കൂടെ അങ്ങ് ഇരുന്നോളണം, അവരോട് കൂടെ തങ്ങളെ ശരീരത്തെ പിടിച്ചിരുത്തണം. വസ്ബിർ നഫ്സക, അങ്ങോട്ട് പോകരുത്. ആ പ്രമാണിമാരെ ചർച്ചക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ, വേണ്ടെങ്കിൽ അവരങ്ങ് പോയിക്കോട്ടെ. എത്രത്തോളം അള്ളാഹു പറഞ്ഞു, ഇത് പറഞ്ഞാൽ തന്നെ ആ ആശയം കിട്ടും. പക്ഷേ അത് വേറെ തന്നെ അള്ളാഹു പറഞ്ഞു, വലാ തഅദു ഐനാക അൻഹും, ഈ നല്ല മഹാന്മാരെയും വിട്ട് തങ്ങളെ കണ്ണങ്ങോട്ട് തെറ്റിപ്പോകരുത്. തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ, ഭൗതിക ജീവിതത്തിൻ്റെ പ്രൗഢിയും അതിൻ്റെ അലങ്കാരവും ഉദ്ദേശിച്ചുകൊണ്ട് ആ പ്രമാണിമാരിലേക്ക് കണ്ണും നട്ട് ഈ സാധുക്കളിൽ നിന്ന് തങ്ങൾ എണീറ്റ് പോകരുത്, അവിടെ ഇരിക്കണം. ആ ആയത്തിറങ്ങിയപ്പോൾ തങ്ങൾ വല്ലാതെ സന്തോഷിച്ചു. കൂടെ ഇരിക്കാൻ എൻ്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗത്തെ അള്ളാഹു ചൂണ്ടിക്കാണിച്ചു തന്നല്ലോ. ഇത്ര വലിയ മഹാന്മാരാരാ? ആരെ കൂടെ ഇരിക്കാനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്? ആ തിണ്ണയിലിരുന്ന് ഇൽമു സ്വീകരിക്കുന്ന വലിയ വലിയ മഹാന്മാരായ മുഹാജിറുകൾ, അൻസാറുകൾ, അവരെ കൂടെ ഇരിക്കാൻ, അവരെ കൂടെ ക്ഷമിച്ചിരിക്കാൻ, അതാണ് നിർദ്ദേശം. മാറിപ്പോകരുത്, തെറ്റിപ്പോകരുത് എന്ന്. ഇനി അവിടുന്ന് അങ്ങോട്ട് ഏതെങ്കിലും സമയത്ത് മാറ്റണ്ടോ? മാറ്റല്ല. ഇനി എത്ര ആള് ചർച്ചയ്ക്ക് വന്നാലും കൂടെ ഇരുന്നോളൂ, സംസാരിച്ചോളൂ, സ്പെഷ്യലായിട്ടൊരു ചർച്ചയ്ക്ക് വരില്ല. അവരെന്ത് തന്നെ കൊണ്ടുവന്ന് കൊടുത്താലും സ്വീകരിക്കൂല. അങ്ങനെ കൽപ്പിക്കപ്പെട്ടതെങ്ങനെയാണോ അങ്ങനെ തന്നെ നിന്നോളണം. അതാണ് സുമ്മസ്തഖാമൂ. മഹാന്മാരായ ആളുകൾ കൽപ്പിക്കപ്പെട്ട രീതിയിൽ അടിയുറച്ചു നിന്നു. കർമ്മരംഗത്തവർക്ക് മാറ്റമില്ല. എത്ര പ്രതിസന്ധികൾ വന്നാലും, എത്ര വിഷമങ്ങൾ വന്നാലും, എത്ര അസന്നിഗ്ധ ഘട്ടങ്ങൾ വന്നാലും അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിൽ ലവലേശം വിട്ടുവീഴ്ചക്ക് തയ്യാറില്ലാതെ നല്ല ഉറപ്പോടുകൂടെ അങ്ങ് ജീവിച്ചപ്പോ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ദുന്യാവിൽ അവർക്കൊരു പേടിയുമില്ല, ഒരാളെയും പേടിയില്ല, ഒരു ജീവിയെയും പേടിയില്ല, ഒരു രോഗത്തെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. കാട്ടിലെ സിംഹം വരെ വന്നാലും പോണമെന്ന് പറഞ്ഞാൽ സിംഹം അങ്ങ് പോകും. പുലി ഇറങ്ങിയെന്ന് കേട്ടാൽ നമ്മളാരോ പുറത്തിറങ്ങുമോ? അതിൽ നമ്മളെ വാട്സപ്പിൽ നാട്ടിലൊരാളെന്നെ ശരിക്ക് ആ ഫോട്ടോ എടുത്ത് അയച്ചതാ, ഇന്ന സ്ഥലത്തുണ്ട്, അത് നമ്മളെ നാട്ടിൽ പരിചയമുള്ള സ്ഥലമാണല്ലോ. പടച്ചോൻ, അങ്ങാടിയിലേക്ക് ആരില്ല, സ്കൂളിലേക്ക് ആരില്ല, മദ്രസയിലേക്ക് ആരില്ല, ഓഫീസിലേക്ക് ആരിറങ്ങും?
പക്ഷെ അവരിറങ്ങും, അവരിറങ്ങും, അവർക്ക് പേടിയില്ല. കാരണം അവർ അല്ലാഹു തആല പറഞ്ഞ അതേ രീതിയിൽ ഉറച്ചു നിന്നു. അവ പേടിക്കുന്നവരൊക്കെ അവരെ പേടിക്കാന്നല്ലാതെ അവരാരും പേടിക്കില്ല. അവർ അള്ളാഹിനെ പേടിച്ചു. അവരല്ലാഹുവിനെ പേടിച്ചപ്പോൾ എല്ലാവരും അവരെ പേടിച്ചു. നിങ്ങൾ നോക്ക്, സ്വഹാബിമാരെ കൂട്ടത്തിൽ ഒരു വ്യത്യസ്ത കഴിവ് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച മഹാനാണ് സിലത്ത് ബിൻ അശ്യമിൽ അദവി റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവന് ഒരു പ്രത്യേക കഴിവുണ്ട്. നമുക്കാർക്കും ആ കഴിവ് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കണ്ട. എന്താ കഴിവെന്ന് വെച്ചാൽ കിട്ടിയാൽ വലിയ കഴിവാണ്. രാത്രി എത്ര ഉറക്കമൊഴിച്ചാലും പകൽ ക്ഷീണമില്ലാത്തൊരു ശരീരം. കാണോ പകലിങ്ങനെ എന്താ ഇന്നലെ രാത്രി ഉറക്കമൊഴിച്ചാ? ഇന്നലെ രാത്രി പരിപാടി അവിടെ സ്റ്റേജും മറ്റോ കെട്ടാണ്ടായിരുന്നു. 2-2:30 മണിയായി പോയപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഈ പരിപാടിയൊക്കെ ഒരുക്കിയില്ല, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അത് പകല് കാണുമ്പോൾ ആ കാരണം ചോദിക്കുമ്പോൾ പറയും, ഈ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ എന്താ നിങ്ങളെ മുഖത്ത് ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ, ഇന്നലെ ഹോസ്പിറ്റലിലേന്ന്, ഉപ്പാക്ക് സുഖമില്ലാതെ അവിടെ അങ്ങനെ പോയി നിന്നു. പിന്നെ അവിടുന്ന് വന്നപ്പോഴേക്കും 4 മണിയായി. പിന്നെ ഒരു കട്ടൻ ചായ കുടിച്ച് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാഥമിക സുബൈ വാങ്ങി കൊടുത്തു, സുബൈ നിസ്കരിച്ചു, പിന്നെ ജോലിക്ക് കൊണ്ട്. ആ ഒരു ക്ഷീണമാണ്. ഈ മഹാന് രാത്രി തീരെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ, ഒരു ദിവസമല്ല തീരെ ഉറങ്ങിയിട്ടില്ലെങ്കിലും പകൽ ഉറങ്ങി അതേ രൂപം ഉണ്ടാവും മുഖം നോക്കിയാൽ. അത് വലിയൊരു അനുഗ്രഹമല്ലേ കിട്ടിയാൽ, ആരാ സ്വീകരിക്കാതിരിക്കുക? രാത്രി എത്ര ഉറങ്ങാതിരുന്നാലും പകല് കണ്ടാൽ ഉറങ്ങി നല്ല സന്തോഷത്തോടെ എണീറ്റ് വരുമ്പോൾ ഉണ്ടാവും ശരീരം. രാത്രി നിറഞ്ഞ ഇബാദത്ത് ചെയ്യുന്ന മഹാനാണ് സിലത്ത് ബിൻ അശ്യമുൽ അദവി റളിയല്ലാഹു അൻഹു. പക്ഷേ മഹാനുഭാവനൊരു സ്വഭാവമുണ്ട്. രാത്രി നിസ്കരിക്കുന്ന നിസ്കാരയും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും യാത്രയിലാണെങ്കിൽ യാത്രക്കാരൊക്കെ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഉറങ്ങിയാൽ മഹാനവറുകൾ പതുക്കെ കുറ്റിക്കാട്ടിലേക്ക് പോകും. ആരും ശല്യപ്പെടുത്തണ്ട, എന്നാ പിന്നെ അവിടെ ആർക്കും ഒച്ചപ്പാടില്ലല്ലോ. കുറ്റിക്കാട്ടിൽ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ റെഡിയാക്കി അവിടേക്ക് ഒരു മുസല്ല വിരിച്ച് അവിടെ അങ്ങ് നിസ്കരിക്കും. പള്ളിക്കാട്ടിലേക്ക് പോകാൻ തന്നെ നമുക്ക് പേടിയാണ്, പിന്നല്ലേ കുറ്റിക്കാട്ടിലേക്ക് പോകുന്നത്. രാത്രി ഒന്ന് ഖബർസ്ഥാനിൽ പോയി വാപ്പാനെന്ന് ചേർത്ത് പകല് പോകാം, വാപ്പ പകലുണ്ടാവും രാത്രി ഉണ്ടാവും, പകല് പോകാന്ന് പറയും. പള്ളിക്കാട്ടിലുള്ള മക്ബറയുള്ള ആൾക്കാരൊന്നും ചെയ്യില്ല, അവരെന്തോ ചെയ്യോ? പക്ഷെ നമ്മളെ പേടി സമ്മതിക്കണ്ടേ? നമ്മൾക്ക് തോന്നുകയാണ് അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടെങ്കിലോ, അത് വന്ന് കൂടിയാലോ, എന്ത് കൂടുന്ന്, ഒന്നും കൂടൂല. പക്ഷെ നമ്മളെ പേടിയാ, പേടിൻ്റെ ഊക്ക. ചിലരാ പരിസരത്ത് കൂടെ പോകുമ്പോൾ അവിടെ നോക്കുന്നല്ല, നേരെ പോവുകയാ. അവർ വല്ലാത്ത പേടിയുള്ള മഹാന്മാരാണ്. നിങ്ങൾ നോക്ക്, സിലത്ത് ബിൻ അശ്യമിൽ അദവി റളിയല്ലാഹു അൻഹു ഏത് യാത്രയിലും കൂടുള്ള ആളുകൾ ടെന്റിൽ ഉറങ്ങിയാൽ ഉറങ്ങിയെന്ന് കണ്ട മഹാനവർകൾ ഒറ്റ ഇറക്കമാണ് പുറത്തേക്ക്. എന്നിട്ടിങ്ങനെ നോക്കും, ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു സ്ഥലം ചങ്ങ് നിസ്കരിക്കും. വല്ലാത്ത നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞാൽ കുറേ ദിക്റ് ചൊല്ലും, ദിക്റ് കഴിഞ്ഞാൽ പിന്നെ കുറേ ദുആ ഇറക്കും. ദുആ കഴിയുമ്പോഴേക്ക് ഏകദേശം സുബ്ഹി വാങ്ക് കൊടുക്കും. സുബ്ഹി വാങ്ക് കൊടുത്താൽ ടെന്റിലുള്ള ആൾക്കാരെ മൊത്തം വന്ന് വിളിച്ചോണ്ടും. സുബ്ഹി വാങ്ക് കൊടുത്തിട്ടുണ്ട് എല്ലാവരും എണീക്കി നമ്മൾ സുബ്ഹി നിസ്കരിക്കാന്ന് പറയും.
ഇതിങ്ങനെ പലരും പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോ ഒരു യാത്രയിൽ മഹാനവറുകളെ കൂടെ പോകുന്നൊരു കൂട്ടുകാരൻ തീരുമാനിച്ചു, പലരും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, രാത്രിയായാൽ ടെന്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കുറ്റിക്കാട്ടിൽ പോയി ഇബാദത്ത് നടത്തുന്ന മഹാനാണെന്ന് ഇന്നെനിക്കൊന്ന് കാണണം, ഞാനൊന്ന് ഉറങ്ങാൻ നിൽക്കട്ടെ, പോകുണ്ടോന്നറിയാലോ. മഹാനവറുകളെ നോക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തൊരു കൂട്ടുകാരൻ ഒളിഞ്ഞു നിന്നു. സിലത്തുബിന് അശ്യമില്ലാതെ റളിയല്ലാഹു അൻഹു പതിവ് പോലെ ടെന്റിലുള്ള ആളുകളൊക്കെ പെണ്ണുങ്ങളും കുട്ടികളും മറ്റുള്ളവരൊക്കെ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ പതുക്കെ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ നോക്കുന്നത്